ഓക്കെ ആണെങ്കിൽ, ക്ലിയർ ആണെങ്കിൽ ഒന്ന് ഓക്കെ പറയാം. നമുക്ക് ലേറ്റ് ആക്കാതെ തന്നെ നമ്മൾ പ്രോസസ്സിലേക്ക് കടക്കണം, വിന്നേഴ്സിനെ കണ്ടെത്തണം.
ഇത് പുതിയ ഇതൊക്കെ ഹാഷ്ടാഗ് എന്താ സംഭവം?
കുറച്ചായി. ഓഡിയോ വീഡിയോ ക്ലിയർ ആണെങ്കിൽ ഒന്ന് ഓക്കെ പറയാം. സെബീന ഓക്കെ പറയുന്നുണ്ട്. സുമി സുമയ്യ ഓക്കെ. സിജു ധീരൻ ഓക്കെ. ആ ഓക്കെ ആണ്. ഓക്കെ ആണ്. കൂടുതൽ വൈകിക്കുന്നില്ല. നമ്മൾ ഇന്ന് സ്ക്രീൻഷോട്ട് അയച്ചവരിൽ നിന്ന് 5 വിജയികൾ, നമ്മുടെ ഈ ഒരു ലൈവ് കാണുന്നവരിൽ നിന്ന് 5 വിജയികൾ, അങ്ങനെയാണ് വിജയികൾ 10 ടോട്ടൽ 10 വിജയികളെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ പുതിയതായിട്ട് ജോയിൻ ചെയ്ത ആളുകൾ ഉണ്ടാവും, ആദ്യമായിട്ട് സ്ക്രീൻഷോട്ട് അയച്ചു വന്ന ആളുകൾ ഉണ്ടാവും, കുറച്ചായി നമ്മളെ കോണ്ടസ്റ്റിൽ തുടർന്നുകൊണ്ടേയിരിക്കുന്ന ആളുകൾ ഉണ്ടാവും, ഇവിടെ വന്ന് സ്റ്റേ ചെയ്ത് പോയി വീണ്ടും കോണ്ടസ്റ്റിൽ പങ്കെടുക്കുന്ന ആൾക്കാരുണ്ടാവും, വിന്നേഴ്സ് ആയവരുണ്ടാവും. എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഞാൻ ഫോം ഇടുന്നുണ്ട് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ, അതേപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ. ഫോം എന്താണെന്ന് വെച്ചാൽ ഈ ലൈവിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ആളുകളെ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ഗൂഗിൾ ഫോമാണ്. ലൈവിൽ നിന്ന് നിങ്ങൾ കാണുന്നുണ്ട് എന്നുള്ളത് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നമ്പർ നമുക്ക് വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഫോം നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിൽ നിങ്ങളുടെ പേര്, മൊബൈൽ നമ്പർ, അതേപോലെ ലൈവ് കാണുന്നുണ്ട് എന്നുള്ളതും കൂടി ക്ലിക്ക് ചെയ്തിട്ട് സബ്മിറ്റ് കൊടുത്തിട്ട് തിരിച്ച് ലൈവിലേക്ക് തന്നെ വരിക. കാരണം ലൈവ് കാണുന്നവരിൽ നിന്നാണ് നമ്മൾ വിന്നറെ സെലക്ട് ചെയ്യുക. അതായത് നിങ്ങളെ നമ്പർ പിക്ക് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾ ലൈവിലുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലായാൽ, അതായത് വിത്തിൻ 4 മിനിറ്റിനുള്ളിൽ നിങ്ങൾ വാട്സപ്പിൽ റെസ്പോണ്ട് ചെയ്താൽ മാത്രമാണ് ലൈവിലുണ്ട് എന്നുള്ളത് നമ്മൾ പരിഗണിക്കുള്ളൂ. അല്ലെങ്കിൽ പകരം വേറൊരാളെടുക്കും. അതുകൊണ്ട് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്ത ഉടനെ എന്ത് ചെയ്യുക, നിങ്ങൾ സബ്മിറ്റ് കൊടുക്കുക, തിരിച്ച് ലൈവിലേക്ക് തന്നെ വരിക. ആ ടൈം ആകുമ്പോഴേക്കും നമുക്ക് 5 വിന്നേഴ്സിനെ സ്ക്രീൻഷോട്ട് അയച്ചവരിൽ നിന്നുള്ള 5 പേരെ കണ്ടെത്തണം. അതിന് ശേഷം ലൈവിൽ നിന്നുള്ള 5 പേരെ കണ്ടെത്താം.
ഗ്രൂപ്പിലേക്കൊക്കെ ലിങ്ക് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാവാത്തവർക്ക് ഒന്നും കൂടെ പറയാം. ഈ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ പുതിയ ആൾക്കാരുണ്ടാവും, അതുപോലെ പങ്കെടുത്തവർക്ക് അറിയുമായിരിക്കും. ജസ്റ്റ് നിങ്ങളെ വിന്നർ സെലക്ഷൻ ലിസ്റ്റിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളെ മൊബൈൽ നമ്പറും പേരും സബ്മിറ്റ് ചെയ്യാനാണ് മെയിനായിട്ടുള്ളത്. അത് സബ്മിറ്റ് ചെയ്തിട്ട് തിരിച്ച് ലൈവിലേക്ക് വരിക. നിങ്ങളെ ആരെങ്കിലും നിങ്ങളെ നമ്പർ പിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ആൾ 4 മിനിറ്റിൻ്റെ ഉള്ളിൽ റെസ്പോൺസ് ചെയ്യുന്നവരാണ് നമ്മൾ ലൈവിൽ പങ്കെടുക്കുന്നതായിട്ട് പരിഗണിക്കുന്നത്.
അപ്പോൾ അങ്ങനെ വന്നിട്ട് നിങ്ങളെ പേര് സെലക്ട് ആയിട്ടുണ്ടെങ്കിൽ പേരും അതേപോലെ ജില്ലയും നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ച നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാം. മറ്റാരും മെസ്സേജ് അയക്കണ്ട. നിങ്ങൾ ലൈവിൽ 5 പേരെ തിരഞ്ഞെടുക്കുമല്ലോ, അവർ മാത്രമാണ് മെസ്സേജ് റീപ്ലൈ അയക്കേണ്ടത്. അപ്പോൾ നമുക്ക് ആദ്യം ലൈവിൽ
ഈ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ആരെങ്കിലും ഇല്ലെങ്കിൽ നമ്മുടെ ഈ വീഡിയോന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ ആ ഗൂഗിൾ ഫോമിന്റെ ലിങ്ക്.
ഓപ്പൺ അല്ല, വർക്കിംഗ് അല്ല.
ജസ്റ്റ് ഇത് മാത്രമേ ഉള്ളൂ, ഒന്ന് കാണിച്ചു കൊടുത്തോളൂ. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ
ബാക്ക് അടിച്ചല്ലോ, ഒന്ന് ഫസ്റ്റ് ഒന്ന് എടുത്തു കൊടുത്തോ.
ഇതാണ് സർവേ ഹാർട്ടിന്റെ ലിങ്ക്.
ജസ്റ്റ് ഓപ്പണായി വന്നു കഴിഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്യുക.
നിങ്ങളുടെ പേര്,
നിങ്ങളുടെ പേര്, വാട്സപ്പ് നമ്പർ, ഡിസ്ട്രിക്ട്, ഇത്ര മെയിനായിട്ട് കൊടുക്കാനുള്ളൂ.
പിന്നെ അതിന് ശേഷം ഈ ലൈവ് കാണുന്നുണ്ടെങ്കിൽ 4 മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് റിപ്ലൈ ചെയ്യാൻ സാധിക്കില്ലേ, യെസ് സബ്മിറ്റ്.
ജസ്റ്റ് താഴെ ജസ്റ്റ്
ലൈവ് കാണുന്നുണ്ടെങ്കിൽ വിത്തിൻ സെക്കൻഡ്സ് കൊണ്ട് തന്നെ റിപ്ലൈ അയക്കാൻ സാധിക്കും. അപ്പോൾ
നമുക്ക് വിന്നറെ സെലക്ട് ഈ ആഴ്ച സ്ക്രീൻഷോട്ട് അയച്ചതിൽ നിന്നുള്ള വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കാം. അപ്പോൾ
നമ്മൾ റാൻഡം നെയിം പിക്കർ എന്ന് പറഞ്ഞിട്ടുള്ള ആപ്ലിക്കേഷൻ യൂസ് ചെയ്തിട്ടാണ് വിന്നേഴ്സിനെ സെലക്ട് ചെയ്യാറുള്ളത്. അപ്പോൾ ഈ ആപ്പിലാണ് ഈ ആഴ്ച സ്ക്രീൻഷോട്ട് അയച്ചിട്ടുള്ള എല്ലാ നമ്പേഴ്സ് ഉള്ളത്.
കോപ്പി ചെയ്തിട്ടുണ്ട് അങ്ങോട്ട്.
24/7/25 ഇങ്ങോട്ട് കോപ്പി ചെയ്ത് വെച്ചതാണ് ഓൾറെഡി. ഈ ഇതിലുണ്ട് ഈ ആഴ്ച സ്ക്രീൻ എല്ലാവരും നമ്പേഴ്സ്, ആരും പേരും കാര്യങ്ങളും ഇത് നമ്മളൊക്കെ ഓട്ടോമാറ്റിക്കലി ആപ്പ് വെച്ചിട്ടാണ് സേവിങ്സും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അപ്പോൾ നമ്പർ തന്നെയാണുള്ളത്. ഇതിൽ ഫസ്റ്റ് ചൂസ് എന്ന് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് വിന്നർ കിട്ടും.
ആദ്യത്തെ വിജയം തിരഞ്ഞെടുക്കും.
അങ്ങനെ 5 പേരെ നമ്മൾ ഇതിൽ നിന്ന് എടുക്കും.
ഇതെല്ലാവരും സ്ക്രീൻഷോട്ട് അയച്ചവരാണ് കേട്ടോ.
അപ്പോൾ ഫസ്റ്റ് താളെടുക്കുകയാണ്. 41 46 ലാസ്റ്റ് നമ്പറുള്ള ആളാണ്. 41 46, 41 46 ലാസ്റ്റ് നമ്പറുള്ള ആള്. മൺഡേ സ്ക്രീൻഷോട്ട് അയച്ചിട്ടുള്ള ആളാണ്. ആദ്യമായിട്ട് നമ്മൾ കോണ്ടസ്റ്റ് പങ്കെടുത്തിട്ടുള്ള ഒരാളാണ്. കൺഗ്രാജുലേഷൻസ്.
ഓട്ടോ മെസ്സേജ് ഒന്നും പോയിട്ടില്ല.
ബാക്ക് അടിക്കല. അപ്പോൾ നമ്മളേക്ക് പുതിയൊരു കോണ്ടാക്റ്റ് വരികയാണെങ്കിൽ ആദ്യം സ്ക്രീൻഷോട്ട് അയച്ച ഉടനെ തന്നെ ഇതേപോലെ ഒരു ഓട്ടോ മെസ്സേജ് പോകും,
Welcome message.
Welcome message പോകും. അതിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത് ചാറ്റ് ഈ നമ്പർ സേവ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്.
ലിങ്ക്.
പിന്നെ എന്തെങ്കിലും ഓഫർ അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ടാവും.
പിന്നെ നമ്മുടെ ഈ ഒരു സ്റ്റാറ്റസ് കോണ്ടസ്റ്റിന്റെ ഡീറ്റെയിൽസിന് FS.
പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ ഓരോ ഇതിനും ഓരോ ആപ്പ് ഉണ്ടാവും. ഈ ബോൾഡാക്കി കൊടുത്തത് റീപ്ലൈ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അതുപോലെ എല്ലാവർക്കും ഇങ്ങനെ മെസ്സേജ് വന്നിട്ടുണ്ടാവും.
പിന്നെ അതിനുശേഷം ഇയാള് എന്തോ ഈ മെസ്സേജ് ഇതൊന്നും നമ്മളെല്ലാ അപ്ഡേഷൻസും കൊടുക്കുന്നതാണ്. പക്ഷേ സേവ് ചെയ്യാത്തതുകൊണ്ട് ഏത് മെസ്സേജും അവിടെ ഡെലിവർ ആയിട്ട് കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പേഴ്സണലായിട്ട് ഒരു ഹായ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഇപ്പോൾ അവിടെ ഒരു മിനിറ്റ്, ബ്രോഡ്കാസ്റ്റ് നമ്മൾ അങ്ങോട്ട് മെസ്സേജ് അയക്കണമൊക്കെ ഇതാ ബ്രോഡ്കാസ്റ്റ് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരു കാളത്തിൻ്റെ ചിഹ്നം പോലെ കണ്ടോ. അറിയാത്തവർക്ക് വേണ്ടി പറയണ, അറിയണവർ ഒരുപാട് ആൾക്കാരുണ്ടാവും. സേവ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മളൊരു അപ്ഡേറ്റും അങ്ങോട്ട് കിട്ടില്ല. അപ്പോൾ ഇവരോട് കമ്മ്യൂണിറ്റീൻ്റെ ലിങ്കൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊന്നും അവർക്ക് റീഡായിട്ടില്ല. പക്ഷെ എന്നാലും നമ്മൾ കോൺടെസ്റ്റിൽ പങ്കെടുത്ത ആൾ വിജയമായിട്ടുണ്ടെങ്കിൽ അവർക്ക് റീപ്ലൈകളെല്ലാം കൊടുക്കും. ഇപ്പം നമ്മൾ ബ്രോഡ്കാസ്റ്റ് മെസ്സേജ് ഒന്നും റീഡ് ആവില്ല എന്നേ ഉള്ളൂ. വിജയ് പേഴ്സണലായിട്ട് അയക്കണ മെസ്സേജ് ഇതാ, അതിൻ്റെ താഴെ അയച്ച മെസ്സേജ്, ഇപ്പോൾ അയച്ച മെസ്സേജ് ഡബിൾ ടിക്ക് വന്നിട്ടുണ്ട്.
പേഴ്സണലായിട്ട് ഡബിൾ ടിക്ക് വന്നിട്ടുണ്ട്.
അപ്പോൾ നമ്പർ സേവ് ചെയ്താലാണ് നമ്മൾ എന്തെങ്കിലും അപ്ഡേറ്റ് അയക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഓരോരുത്തർക്കും നമ്മൾ പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കണമല്ല, ബ്രോഡ്കാസ്റ്റ് മെസ്സേജാണ് നമ്മൾ ചെയ്യാറ്. അപ്പോൾ രണ്ടാമത്തെ വിജയം തിരഞ്ഞെടുക്കാം.
രണ്ടാമത്തെ വിജയിനെ സെലക്ട് ചെയ്യാം. രണ്ടാമത്തെ വിജയി 3528, ലാസ്റ്റ് നമ്പർ 3528, ലാസ്റ്റ് നമ്പർ 3528. ഇത് മൺഡേ സ്ക്രീൻഷോട്ട് അയച്ചതാണ്.
എത്ര കോൺടെസ്റ്റ് പങ്കെടുത്തു? ഒരുപാട് കോൺടെസ്റ്റ് പങ്കെടുത്തിട്ടില്ലേ?
അല്ല, കുറേ ഉണ്ട്. ഇത് കുറേ മുമ്പേ ഉള്ള ആളാ.
ബാക്ക് അടിച്ച്
ഈ മെസ്സേജ് കോപ്പി ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓക്കെ.
റെസ്പോൺസുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പുതിയതായിട്ട് ആരെങ്കിലും ലൈവിൽ വന്നിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഗൂഗിൾ ഫോം നമ്മൾ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്, അത് ഫില്ല് ചെയ്യുക, ലൈവിലേക്ക് തന്നെ തിരിച്ചു വരിക. ലൈവിൽ നിന്നുള്ള വിന്നറെ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ്. ഇത് രണ്ടാമത്തെ വിജയമാണ്. പിന്നെ പറയാനുള്ള വേറൊരു കാര്യം, ഇത് നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്യുന്നത് വെറുതെ സ്ക്രോൾ ചെയ്യുന്നതാണ് കേട്ടോ. പേപ്പറിൽ നമ്മൾ മടക്കിയിടുകയാണെങ്കിൽ ഇങ്ങനെ ഇതാക്കുമല്ലോ, ഷഫിൾ ചെയ്യുമല്ലോ, അതേപോലെ എന്നുള്ളൊരു അർത്ഥത്തിൽ ചെയ്യുന്നതാണ്.
ഇത് ചെയ്താലും
നമ്മൾ ചെയ്താലും ഇല്ലെങ്കിലും റാൻഡം നെയിം പിക്കർ എന്നാണ് ഈ ആപ്ലിക്കേഷൻ്റെ പേര്. എവിടുന്നെങ്കിലും ആരെങ്കിലാണ് സെലക്ട് ചെയ്യുക കേട്ടോ. അപ്പം മൂന്നാമത്തെ ആളെടുക്കുകയാണ്. 6513, ലാസ്റ്റ് നമ്പർ 6513 ഉള്ള ആളാണ്. 6513.
6513. ഇത്
അങ്ങനെ
സ്ക്രീൻഷോട്ട് അയച്ചിട്ട് എന്തോ ഡിലീറ്റ് ചെയ്ത് വന്നിട്ടില്ല. എന്തോ സ്ക്രീൻഷോട്ട് കാണുന്നില്ല, എന്തോ മിസ്റ്റേക്ക് കാരണോ അല്ലെങ്കിൽ ഇവിടെ ഒരു മെസ്സേജ് ഡിലീറ്റായി കിടക്കുന്നുണ്ട്.
വന്നിട്ടില്ല.
ഇനി അതൊട്ടെ ആയിരുന്നോ എന്നുള്ളത് അറിയില്ല. എന്തായാലും ഇത് പരിഗണിക്കാൻ സാധിക്കൂല, കാരണം സ്ക്രീൻഷോട്ട് വന്നിട്ടില്ല, എന്തോ ഒരു എറർ കാരണം വന്നു പോയതാണ്. നെക്സ്റ്റ് ആളെടുക്കുകയാണ്. 1080, ലാസ്റ്റ് നമ്പർ 1080, 1080. ഈ നമ്പർ ഒഴിവാക്കുകയാണ്. ഇത് സാറ്റർഡേ വന്നിട്ടുള്ളതാണ് സ്ക്രീൻഷോട്ട്. നമ്മൾ സ്ക്രീൻഷോട്ട് അയച്ചിട്ടുള്ള എല്ലാവർക്കും പേഴ്സണലായിട്ട് മെസ്സേജ് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ലൈവ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ള വിവരം.
സേവ് ചെയ്തവർക്ക് മാത്രമേ റീഡ് ആവുള്ളൂ.
റീഡ് ആവുള്ളൂ. രണ്ടുപേരും സേവ് ചെയ്യണം. ഞങ്ങൾ നിങ്ങളെ നമ്പർ സേവ് ചെയ്യണം, നിങ്ങൾ നമ്മളെ നമ്പർ സേവ് ചെയ്യണം, എന്നാൽ മാത്രമേ അത് റീഡ് ആവുള്ളൂ. ഞങ്ങൾ സേവ് ചെയ്തിട്ടില്ലെങ്കിൽ.
ബ്രോഡ്കാസ്റ്റ് മെസ്സേജുകൾ കേട്ടോ.
നാലാമത്തെ ആളെടുക്കുകയാണ്. 3290, 3290.
എന്താ
ഇതൊന്ന് പറയണേ, ഇതെന്താ സംഭവം? ഇത് നമ്മൾ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യാണ്. ലൈവിൽ നിന്ന് 5 പേരെ ഇനി സെലക്ട് ചെയ്യാനുണ്ട്.
ഒന്നും അറിയാത്ത ആളാണോ?
ഒന്നും അറിയാത്ത ആളാണോ എന്നുള്ളത് അറിയില്ല.
നമ്മളെല്ലാ ആഴ്ചയും ഇങ്ങനെ സ്റ്റാറ്റസ് കോൺടെസ്റ്റ് വെച്ചിട്ട് വിന്നേഴ്സിനെ സെലക്ട് ചെയ്ത് റിസോർട്ടിൽ സ്റ്റേ കൊടുക്കുന്ന ഒരു പ്രോഗ്രാമാണ്.
പ്രോഗ്രാമാണ്.
ഗൂഗിൾ ഫോമിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലും
എന്ത് ഇപ്പം ആര് മെസ്സേജ് ചെയ്താലും റീപ്ലൈ കിട്ടൂല കേട്ടോ, കാരണം രണ്ട് ഫോണും വർക്കിങ്ങിലാണ്.
ലാസ്റ്റത്തെ അഞ്ചാമത്തെ വിജയിനെ സെലക്ട് ചെയ്യാൻ പോവാണ്. 5637. നമ്മൾ സ്ക്രീൻഷോട്ട് അയച്ചവരിൽ നിന്നുള്ള ലാസ്റ്റ് വിജയി 5637. മൺഡേ സ്ക്രീൻഷോട്ട് അയച്ചത്, അതിൻ്റെ മുമ്പ് അയച്ചിട്ടുണ്ട്.
അടിച്ചാൽ മെസ്സേജ് അങ്ങനെ റിപ്ലൈ പോയി, ഓട്ടോ റിപ്ലൈ പോയി. അപ്പോൾ FS അടിച്ചു. FS resort enquiry detail
resort അല്ല, status കോണ്ടസ്റ്റിന്റെ ഡീറ്റെയിൽസിന് FS എന്ന് അടിക്കൂ എന്ന് പറഞ്ഞപ്പോൾ FS അടിച്ചു. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് പോയി.
ചാനൽ ഡീറ്റെയിൽസുകൾ പോയി. അങ്ങനെ ഓരോ ഡീറ്റെയിൽസും നമുക്ക് കിട്ടും. ഇനിയിപ്പോൾ എൻക്വയറി ആണെങ്കിൽ ജസ്റ്റ് RST അടിച്ചാൽ റിസോർട്ട് എൻക്വയറി ചെയ്യുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ മനസ്സിലാവും. അറിയാത്തവർക്കാണ് ചിലപ്പോൾ ഇത് മെസ്സേജ് വായിക്കും കൂടി ഇല്ലാത്ത ആൾക്കാരുണ്ട്. എത്ര ആളെ സെലക്ട് ചെയ്തു?
5 പേരായി.
5 പേരായി. 1 2 3 4 5. ഇനി നമുക്ക് പിന്നെ അത് മെസ്സേജ് അയച്ചില്ല, എല്ലാം നമുക്കറിയില്ല.
ആ ആ
ഇനി നമുക്ക് ഈ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നല്ലോ. ഇപ്പം എത്ര പേരാണ്? 102 പേരാണ് ലൈവിലുള്ളത്. ഈ 102 പേരിൽ നിന്ന് 5 ആൾക്ക് ചാൻസ് ഉണ്ട്.
ഈ 102 പേരും ഗൂഗിൾ ഫോം ഫില്ല് ചെയ്തിട്ടുണ്ടെങ്കിൽ
ഫോം ഫില്ല് ചെയ്തിട്ടുണ്ട്. ഫില്ല് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. ഫില്ല് ചെയ്യാത്തവർ ഇപ്പം തന്നെ പോയിട്ട് ഫില്ല് ചെയ്യുക.
ഒരു 2 മിനിറ്റ്.
വിത്തിൻ 2 മിനിറ്റിനുള്ളിൽ നമ്മൾ ഫോമിൽ നിന്ന് നിങ്ങളെ നമ്പർ കോപ്പി ചെയ്ത് റാൻഡം നെയിം പിക്കറിലേക്ക് കൊണ്ടുവന്ന് അതിൽ നിന്ന് വിന്നറെ സെലക്ട് ചെയ്യും. അപ്പോൾ
അപ്പൊ ആരെങ്കിലും ചെയ്തിട്ടില്ലെങ്കിൽ പെട്ടെന്ന് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ പോയിട്ട് അത് ഗൂഗിൾ ഈ വീഡിയോന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തന്നെ ഉണ്ട്, താഴെ തന്നെ ഉണ്ട്.
കമ്മ്യൂണിറ്റി പോയി പോകണമെന്നില്ല. വീഡിയോന്റെ താഴെ
ഇനി അത് എടുക്കാൻ അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലുണ്ട്. കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവരാണെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അത് ഫില്ല് ചെയ്യുക, പെട്ടെന്ന് ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരിക.
തിരിച്ചു വരാം.
കാരണം ഫില്ല് ചെയ്ത് നിങ്ങളെ വഴിക്ക് പോയി കഴിഞ്ഞാൽ ഇതിപ്പോ ഈ അങ്ങോട്ട് മെസ്സേജ് അയച്ച പോലെ ലൈവിൽ നിന്ന് പങ്കെടുക്കുന്ന അങ്ങോട്ട് മെസ്സേജ് അയക്കൂല. നിങ്ങളുടെ നമ്പർ പിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ 4 മിനിറ്റിനുള്ളിൽ നിങ്ങൾ ഇങ്ങോട്ട് റെസ്പോണ്ട് ചെയ്താൽ മാത്രമേ നിങ്ങളെ പരിഗണിക്കുള്ളൂ.
വിത്തിൻ 4 മിനിറ്റിനുള്ളിൽ
അങ്ങനെയാണ് ലൈവ് കാണുന്നവരിൽ നിന്ന്. ഇൻസ്റ്റഗ്രാമിന്റെ ആവശ്യമില്ല, ഇത് വാട്സപ്പിലാണ് കേട്ടോ.
ഇൻസ്റ്റാഗ്രാം കാരണം ഇൻസ്റ്റാഗ്രാം പറഞ്ഞാൽ ലൈവ് കാണാനോ ഇതിനൊന്നും സമയമില്ലാത്തവർക്കാണ് നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ
വിന്നേഴ്സ് ആരാണെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്നത്.
നമ്മൾ പോസ്റ്റ് ചെയ്യും. അപ്പോൾ അറിയാൻ പറ്റും. കാരണം ആര് പേരും സ്ഥലം നമുക്ക് പോലും അറിയില്ല. അതെല്ലാം കിട്ടിയതിന് ശേഷം നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യും.
വിജയികൾക്കാണെന്നുണ്ടെങ്കിലും അവരുടെ പേരും ഡീറ്റെയിൽസും ഒക്കെ കിട്ടി ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തതിന് ശേഷമാണ് നിങ്ങൾക്കുള്ള എല്ലാ അപ്ഡേറ്റും കാര്യങ്ങളും വരാനുള്ള ഡേറ്റും മറ്റ് ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ നമ്മൾ അറിയിച്ചു തരിക. നാളെ വൈകുന്നേരം ഒരു 6 മണിക്കുള്ളിലായിട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. ഇപ്പൊ തന്നെ ചോദിച്ചാൽ ചിലപ്പോൾ കിട്ടിക്കൊള്ളണമെന്നില്ല,
എല്ലാ ഡീറ്റെയിൽസും അറിയിച്ചു തരാം.
അറിയിച്ചു തരും.
പിന്നെ എന്നാ ഫോം എടുക്കല്ലേ?
അപ്പോൾ ഇത് നമ്മുടെ എന്താ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞു കൊടുത്തോളൂ. നമ്മളെ സ്ഥലം വയനാട്ടിലെ ബാണാസുര സാഗർ ഡാമിന്റെ പരിസരമാണ്. ബാണാസുര ഡാം എന്ന് പറയാൻ കാരണം ഏറ്റവും അടുത്തുള്ള ടൂറിസ്റ്റ് സ്പോട്ട് അതായതുകൊണ്ടാണ്.
ഇവിടുന്ന് ഒരു 7 കിലോമീറ്ററാണ് നമ്മളിപ്പോൾ സ്റ്റേ കൊടുക്കുന്ന നമ്മുടെ റിസോർട്ടുള്ളത്. ഇത് ടോട്ടൽ 8 ഏക്കറിലുള്ള പ്രോപ്പർട്ടിയാണ്. ഇവിടെ 4 സ്വിമ്മിംഗ് പൂൾ തന്നെ വരുന്നുണ്ട്. ഏകദേശം ഒരു 250ഓളം ആളുകൾക്ക് ഒരുമിച്ച് സ്റ്റേ ആക്കാൻ പറ്റുന്ന അത്രയും 43ഓളം റൂംസും കാര്യങ്ങളൊക്കെ വരുന്ന വലിയൊരു റിസോർട്ട് തന്നെയാണ്. ഇവിടെ നമുക്ക് ടോട്ടൽ 4 സ്വിമ്മിംഗ് പൂൾ വരുന്നുണ്ട്. തന്നെ 4നും പ്രൈവസി ഉണ്ട്. അതായത് കവേർഡ് പൂളാണ്.
കവേർഡ് പൂളാണ്.
നിങ്ങൾക്ക് ഇൻസൈഡിൽ നിന്ന് ലോക്ക് ചെയ്ത് പ്രൈവസിയോടെ പൂൾ യൂസ് ചെയ്യാനൊക്കെ പറ്റും. പിന്നെ എല്ലാ ഫെസിലിറ്റീസും kids playing area, shuttle court, football ground, DJ hall, അങ്ങനെ അത്യാവശ്യം വേണ്ട എല്ലാ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉള്ള എൻജോയ് ചെയ്യാൻ അടിപൊളിയായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇനി നമുക്ക് ഓണവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ആ ടൈമിൽ വരുന്നുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യാം. അതല്ലാതെ ഇപ്പോൾ ആണെന്നുണ്ടെങ്കിൽ ഓഫറും കാര്യങ്ങളും ഉണ്ട്. ഓഫറിൽ വരണമെങ്കിൽ അങ്ങനെ വരാം. വിന്നേഴ്സ് ആണെന്നുണ്ടെങ്കിൽ വിന്നേഴ്സായിട്ട് വരാം. എങ്ങനെയാണെങ്കിലും ഇവിടെ വരുന്നുണ്ടെങ്കിൽ സ്വാഗതം.
Welcome. അപ്പോൾ നമുക്ക് ഏകദേശം എല്ലാ ആൾക്കാരും ഫില്ല് ചെയ്ത് വന്നിട്ടുണ്ടാവും വിശ്വസിക്കുന്നു. നമുക്ക് അതിൻ്റെ പ്രോസസ്സിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം ഫോം എങ്കിലും പണി കിട്ടുമോ?
നിങ്ങളിപ്പോൾ
ഇത് ഇല്ലല്ലോ.
മിക്കവാറും അറിയില്ല, കുറേ ദിവസമായിപ്പോൾ. സർവേ ഹാർട്ടിലാണ് നിങ്ങൾ ഫില്ല് ചെയ്തിട്ടുള്ളത്. 138 റെസ്പോൺസാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അത് 139 റെസ്പോൺസ്. അത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതാ പേര്, വാട്സപ്പ് നമ്പർ, ജില്ല. നിങ്ങൾ ഇപ്പോൾ കാണുന്ന 24/7/2025 ഇപ്പോൾ നടക്കുന്ന ലൈവ് കാണുന്നുണ്ടോ? എല്ലാവരും യെസ് അടിച്ചിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഈ വാട്സപ്പ് നമ്പർ മാത്രമാണ് കോപ്പി ചെയ്യുന്നത്.
നമ്പേഴ്സ് കോപ്പി ചെയ്യും.
നമ്പേഴ്സ് കോപ്പി ചെയ്തിട്ട് കംപ്ലീറ്റ് ആ ഫോൾഡർ ഫുള്ള് എടുത്തു കേട്ടോ. ഇനി നമ്മൾ ഒരു ആ കോളം ഫുള്ള് എടുത്തു.
ഫോൾഡറല്ല, കോളം.
വാട്സ് പ്രൊമോ എന്ന് പറയുന്ന വേറൊരു പെയ്ഡ് വെർഷൻ ആപ്പ് ഉണ്ട്. അതിലാണ് നമ്മൾ നമ്പേഴ്സും കാര്യങ്ങളൊക്കെ സേവ് ചെയ്യണത്. ആദ്യം അതിലേക്ക് കോപ്പി ചെയ്യാണ് നമ്പർ 24/7/25 ലൈവ്. ആ ഫോൾഡറിലേക്ക് മാനുവലി ഇമ്പോർട്ട് ചെയ്യണം.
നാളെ എൻക്വയറി ഇട്ട ആളുകളാണോ മെസ്സേജ്?
ആയിരിക്കാം, അറിയില്ല, നോക്കണം. 24/7 ലൈവിലേക്ക് ഇമ്പോർട്ട് ചെയ്തു. അതിൽ ഈ ഫസ്റ്റത്തത് വാട്സപ്പ് നമ്പർ എന്ന് പറഞ്ഞിട്ടുള്ള ഹെഡിങ് ആണ്, അതൊഴിവാക്കി. ഇനി ഇതിന് ടെക്സ്റ്റ് ഫയലായിട്ട് ഗൂഗിൾ ഡ്രൈവിലേക്ക് സേവ് ചെയ്യാണ് അടുത്ത സ്റ്റെപ്പ് ചെയ്യണത്. 139 കോണ്ടാക്റ്റ്.
ഇവിടുത്തെ കഴിഞ്ഞു. ഇനി റാൻഡം നെയിം പിക്കർ ഇതിലേക്ക് ആഡ് ചെയ്യാണ്. 24/7/25 വിന്നേഴ്സാണ് ഇത്. അതാ ലൈവ് 24/7/25 ലൈവ് 9:14-ന് നമ്മളിപ്പോൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഫോൾഡർ ഇത്രയും നമ്പേഴ്സ് സേവ് ചെയ്തിട്ടുണ്ട്. ഫോൾഡർ റെഡിയായി. 24/7/2025 ലൈവ്. എത്ര പേരുണ്ട്?
എത്ര പേര്?
139 പേര്. നമ്മൾ അപ്പോൾ കോപ്പി ചെയ്തിട്ടുള്ള കംപ്ലീറ്റ് ആൾക്കാരും ഇതിലുണ്ട്.
എല്ലാ ആളുകളും ഈ റാൻഡം നെയിമിലേക്ക് വന്നിട്ടുണ്ട്.
കുറച്ച് പണിയുണ്ടല്ലോ അല്ലേ? അതുകൊണ്ടാണ് നമ്മൾ വിന്നേഴ്സിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചിട്ടുള്ള കാര്യങ്ങൾ ഇതിലിടാത്തത്. പിന്നെ ലൈവിലാവുമ്പോൾ ഇപ്പോൾ നിങ്ങൾ സ്പോട്ടിൽ ഫില്ല് ചെയ്തതാണല്ലോ, അത് നമ്മളിങ്ങനെ എടുക്കണമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ബാക്ക്വേർഡുള്ള പ്രോസസ്സിങ്ങും കാര്യങ്ങളും അറിയാനും പറ്റും.
നമ്മൾ പങ്കെടുക്കുന്നവർക്ക് ജെന്യൂനായിട്ട് ഈ ആപ്പിൽ നമ്മളെന്തായാലും വന്നിരിക്കും. കാരണം നമ്മളൊന്നും മാനുവലല്ല ചെയ്യണത്, ഒക്കെ സോഫ്റ്റ്വെയർ വെച്ച് എടുക്കുകയാണ്. അപ്പോൾ കിട്ടുന്നില്ല കിട്ടുന്നില്ല പറയണവർക്ക് സൊല്യൂഷൻ ഉണ്ട്. എങ്ങനെയാണെങ്കിലും നിങ്ങളെ പേര് ഈ ലിസ്റ്റിലുണ്ടാവും. പിന്നെ ബാക്കി ഒക്കെ നിങ്ങളെ ഭാഗ്യം പോലെയാണ്. കാരണം നമ്മൾ ആരെയും മാറ്റി നിർത്തുന്നില്ല. സ്ക്രീൻഷോട്ട് അയക്കുന്നവരെല്ലാവരും ഇതിൽ തന്നെ ഉണ്ടാവും. ഒക്കെ സോഫ്റ്റ്വെയർ വെച്ചിട്ടാണ് ഗ്രാബ് ചെയ്തെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ഗ്രാബ് ചെയ്തു.
9 പേര്.
139 പേരിൽ 130 ആളിപ്പോൾ ലൈവിലുണ്ട്.
ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, ഫസ്റ്റ് നമ്മളിതിൽ ഒരു നമ്പർ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് കാണുന്നവർക്കറിയാം ഇതെൻ്റെ നമ്പറാണോ അല്ലേ എന്നുള്ളത്.
ആ ആൾ മാത്രമാണ് മെസ്സേജ് ചെയ്യേണ്ടത് കേട്ടോ.
വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. വാട്സപ്പിൽ നമ്മൾ സ്ക്രീൻഷോട്ടൊക്കെ അയക്കുന്ന അതേ നമ്പറിലേക്ക് നിങ്ങളുടെ പേരും ജില്ലയും അല്ലെങ്കിൽ നിയറസ്റ്റ് ഫേമസ് ആയിട്ടുള്ള പ്ലേസ് ആണെങ്കിൽ
അല്ല, ജില്ല തന്നെ അയച്ചോട്ടാ, ജില്ല അയച്ചോളൂ.
അതയക്കുക. അത് മാത്രം ചെയ്യുക, പിന്നെ വേറൊന്നും മെസ്സേജ് ചെയ്യരുത്.
വേറെ മെസ്സേജ് അയക്കണ്ട. എല്ലാവർക്കുള്ള റീപ്ലൈ നാളെ വൈകുന്നേരം 6 മണിയാകുമ്പോഴത്തേന് എല്ലാ അപ്ഡേറ്റും കിട്ടും.
നമ്മൾ പിന്നീട് അറിയിക്കും. പിന്നെ എന്താ വേറുള്ളവർ അയച്ചിട്ട് കാര്യമില്ല, കാരണം നമ്മൾ ആ മെസ്സേജുകളൊന്നും ഓപ്പൺ ആക്കില്ല.
അതുവരെ
സെലക്ട് ചെയ്ത നമ്പർ മാത്രമാണ് ഓപ്പൺ ആക്കി നോക്കുള്ളൂ. അപ്പോൾ സെലക്ട് ചെയ്യാണ്.
ആദ്യത്തെ വിജയം നമുക്ക് സെലക്ട് ചെയ്യാം. ചൂസ് അടിച്ചു കഴിഞ്ഞാൽ
1724 ലാസ്റ്റ് നമ്പർ വരുന്നത്. 60 17 24, 60 17 24 ലാസ്റ്റ് നമ്പർ.
ഈ നമ്പർ ആൾ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കോൺടെസ്റ്റിൽ പങ്കെടുക്കുന്ന നമ്പറിലേക്ക് നിങ്ങളെ പേരും ജില്ലയും മെസ്സേജ് ചെയ്യാം. വേറൊന്നും ചെയ്യണ്ട. എല്ലാ അപ്ഡേറ്റും നമുക്ക് നാളെ വൈകുന്നേരം 6 മണിക്കുള്ളിൽ തരുന്നതായിരിക്കും.
അടുത്ത വിജയിനെ എടുക്കുകയാണ്. ഇവർ റെസ്പോണ്ട് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ ഇവർക്ക് പകരം വേറെ ആളെടുക്കുന്നതായിരിക്കും. 51 83 46 നെക്സ്റ്റ് വിജയമായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത്.
ഇവിടെ ഓരോ വിജയത്തിനെ എടുക്കുന്നതനുസരിച്ച് മുകളിലെ എണ്ണം കുറയും.
എണ്ണം കുറയും.
39ആയിരുന്നു, ഇപ്പോൾ രണ്ട് വിജയനെ എടുത്തിട്ട് ബാക്കി 137.
37 പേരായി. 51 83 46 ലാസ്റ്റ് നമ്പറുള്ള ആള്.
ഒന്നും കൂടെ സെലക്ട് ചെയ്തിട്ട് മൂന്നാമത്തെ ആൾ നോക്കിയിട്ട് എടുക്കാം. മൂന്നാമത്തെ ആളെ
മൂന്നാമത്തെ ആളെ സെലക്ട് ആണ്. 39 29 ലാസ്റ്റ് നമ്പർ. 91 39 29, 91 39 29 ലാസ്റ്റ് നമ്പറുള്ള ആള്. ലൈവ് കാണുന്നുണ്ടെങ്കിൽ പേരും ജില്ലയും വാട്സപ്പ് നമ്പറിലേക്ക് റിപ്ലൈ ചെയ്യാം കേട്ടോ.
പിന്നെ പോലെ ആദ്യത്തെ ആളെ അയച്ചുകൊണ്ട് നോക്ക്.
ആദ്യത്തെ ആൾ അയച്ചിട്ടില്ല.
രണ്ടാമത്തെ ആള്.
രണ്ടാമത്തെ ആള് ടൈപ്പിംഗ് ഉണ്ട്.
മൂന്നാമത്തെ ആൾ നോക്കുക. പോട്ടെ, ടൈപ്പ് ചെയ്ത് വന്നോട്ടെ, ആക്കുമ്പോൾ വന്നോട്ടെ. കാണുന്നുണ്ടെങ്കിൽ 4 മിനിറ്റ് സമയമുണ്ട്.
മൂന്നാമത്തെ ആളും അയച്ചിട്ടില്ല. അപ്പം നമുക്ക്
346 ആരാ?
346 ഇതിലെ രണ്ടാമത്തെ ആൾ.
രണ്ടാമത്തെ ആൾ റെസ്പോണ്ട് ചെയ്ത് പേരും ചെല്ലവിടെ
നോക്കട്ടെ. സഫൂറ കാസർഗോഡ് എനിക്ക് കിട്ടി. കൺഗ്രാറ്റുലേഷൻ സഫൂറ.
ഡീറ്റെയിൽസുകളെല്ലാം അറിയിക്കാം.
എല്ലാ ഡീറ്റെയിൽസും നമ്മൾ വഴി അറിയിച്ചു തരും. നമുക്ക് ഒരു വിജയം
മൂന്നാളെടുത്തിട്ട് ഒരാളെ സെലക്ട് ആയിട്ടുള്ളൂ, രണ്ടാൾ
രണ്ടാള് വെയിറ്റിംഗിലാണ്. അവരുടെ ടൈം കഴിഞ്ഞാൽ നമ്മൾ അവർക്ക് പകരം എടുക്കും. ഇപ്പൊ നമുക്ക് നാലാമത്തെയും അഞ്ചാമത്തെയും ആളുകളെ എടുക്കാം. 44 54 ലാസ്റ്റ് നമ്പർ 83 44 54. 83 44 54.
ഒരാളും കൂടി.
ലാസ്റ്റത്തെ ഒരാളും കൂടി എടുക്കുക. പക്ഷെ ലാസ്റ്റത്തെ ആളാണെന്ന് പറയാനായിട്ടില്ല.
വിജയമായിട്ട് പരിഗണിച്ചിട്ടുള്ളൂ. ബാക്കി നാലാള് വെയിറ്റിംഗിലാണ്.
90 83 13, 90 83 13 ലാസ്റ്റ് നമ്പറുള്ള ആള്. 90 83 13.
ഫസ്റ്റത്തെ ആള്.
ഫസ്റ്റത്തെ ആളെ 9:16-നാണ് സെലക്ട് ചെയ്തത്. ഇപ്പൊ 19.
ഒരു മിനിറ്റും കൂടെ ബാലൻസ് ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ റീപ്ലൈ തന്നിട്ടില്ലെങ്കിൽ അടുത്ത ആളെ സെലക്ട് ചെയ്യും കേട്ടോ.
അടുത്ത ആളെ എടുക്കും.
രണ്ടാമത്തെ ആൾ കിട്ടി.
രണ്ടാമത്തെ ആളെ കിട്ടി.
മൂന്നാമത്തെ
മൂന്നാമത്തെ ആളെ നോക്കട്ടെ. ഇതില്ല. ഈ ലാസ്റ്റ് സെലക്ട് ചെയ്തിട്ടുള്ള 313-ന്ന് റീപ്ലൈ വന്ന് നോട്ടിഫിക്കേഷൻ വന്നു. ആബിദ കാലിക്കറ്റ്. ഓക്കെ, വിത്തിൻ സെക്കൻഡ്, ഒരു മിനിറ്റ് പോലും ആയിട്ടില്ല. 9:19. കൺഗ്രാറ്റുലേഷൻസ് ആബിദ. 9:19-ന് നമ്മൾ സെലക്ട് ചെയ്തു. 9:19-ന് തന്നെ റീപ്ലൈ വന്നു. ലൈവ് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത്രയേ ഉള്ളൂ കാര്യം. അപ്പോൾ 4 മിനിറ്റ് സമയം ധാരാളമാണ്.
ഫസ്റ്റത്തെ ആളെ കിട്ടിയില്ലെങ്കിൽ അടുത്ത ആളെ സെലക്ട് ചെയ്യും, ഇല്ലേ?
ഫസ്റ്റ് ഈ ഇതും കൂടി ഒന്ന് നോക്കട്ടെ. 454 നാലാമത്തെ ആൾ. ഞാൻ ഈ നോട്ടിഫിക്കേഷൻ വന്ന് ഓണാക്കിയതാണ്. ഇതുമില്ല.
അപ്പോൾ ആദ്യത്തെ ആൾക്ക് പകരം നമുക്ക് ഒരാളെ,
724 റീപ്ലൈ വന്നിട്ടുണ്ട് തോന്നുന്നു. ഹായ് മാത്രമാണ് വന്നത്.
അതുകൊണ്ട് കാര്യമില്ല. ലൈവ് കാണുന്നുണ്ടെങ്കിൽ അവർക്കിത് കേൾക്കാമായിരുന്നു.
ആ
ഇത് പറഞ്ഞിട്ട് കേട്ടിട്ടായിരിക്കും അങ്ങോട്ട് പോയിട്ടുണ്ടാവുക, അല്ലല്ലേ? ഓ ആ കണ്ട ആ അയച്ചത് അതായിരിക്കാം.
മേ ബി. ആ കാണുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പേരും ജില്ലയും അയക്കുക.
ജസ്റ്റ് മൂന്നാമത്തെ ആളെ നോക്കാം.
മൂന്നാമത്തെ ആളെ
നോട്ടിഫിക്കേഷൻ വന്നല്ലോ.
ഷബീന കോഴിക്കോട്.
പത്രാളടുത്തോ
ഓക്കെ, ഇപ്പോൾ 3 പേരായി. 724.
അങ്ങനെ ഓക്കെ.
നമ്പർ ഞാനാണ്. പേരും ജില്ലയും അയക്കൂ. ഇനി 454. Yes, thank you.
എന്ത്
ഇയാള് thank you അല്ല, പേരും ജില്ലയുമാണ് അയക്കേണ്ടത്.
പേര് ജില്ലയാണ്
അപ്പോഴാണ് നിങ്ങൾ പ്രഖ്യാപിക്കാൻ പരിഗണിക്കാൻ കഴിയുള്ളൂ.
വിജയമായിട്ട് പ്രഖ്യാപിക്കുകയുള്ളൂ.
നമ്മൾ പറഞ്ഞിട്ടുള്ള കണ്ടീഷൻ പേരും ജില്ലയും അയക്കാനാണ്.
പത്ര ആളെ ആദ്യത്തെ ആളോ
എല്ലാവരും റെസ്പോണ്ട് ആയിട്ടുണ്ട്. പക്ഷെ രണ്ടുപേര് പേര് ഇത് ഞാൻ തന്നെ എന്ന് പറഞ്ഞിട്ട് തന്നു. ഇയാൾ ലൈവ് കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് പേരും ജില്ലയും അയക്കുക. ഒന്നാമത്തെ ആളായി. രണ്ടാമത്തെ ആള് നേരത്തെ തന്നതാണ്. മൂന്നാമത്തെ ആള്
തന്നതാ
തന്നു. നാലാമത്തെ ആള് വടകര, കോഴിക്കോട്, വിനിൽ വടകര. ഓക്കെ, ഇത് തന്നു. എല്ലാവരും ആയിട്ടുണ്ട്. ഈ ലാസ്റ്റ് ഫസ്റ്റിലുള്ള ആള് മാത്രമാണ് പേരും ജില്ലയും തരാതെ ഞാനാണെന്ന് പറഞ്ഞിട്ടുള്ളത്.
ഫസ്റ്റ്.
വേറെ ആരെങ്കിലും വിളിച്ചു പറഞ്ഞിട്ടോ അങ്ങനെ അറിഞ്ഞതാണോന്നും അറിയില്ല. എന്താ ചെയ്യണ്ടേ?
ആരോടാണ് ചോദിക്ക്, എന്ത് ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ട് മനസ്സിലായില്ല പറയാം.
ആ
ലൈവ് കണ്ടോ ഇല്ലേന്നിപ്പോൾ ഈ മെസ്സേജുമ്മ തിരിയും, മനസ്സിലാവും. റീഡായിട്ടുണ്ട്. ലൈവ് കണ്ടിട്ടുണ്ടെങ്കിൽ അതിന് റീപ്ലൈ കിട്ടും, അതല്ലെങ്കിൽ അടുത്ത ആളെ സെലക്ട് ചെയ്യും.
എല്ലാ വിന്നേഴ്സും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്കുള്ള എല്ലാ ഡീറ്റെയിൽസും നമ്മൾ അറിയിച്ചു തരുന്നതായിരിക്കും കേട്ടോ. നാളെ വൈകുന്നേരം 6 മണിക്കുള്ളിൽ എല്ലാ ഡീറ്റെയിൽസും അറിയിക്കും.
അതെന്ത് മെസ്സേജ് അയച്ചോ?
അനൂജ്, അനൂജ് കോഴിക്കോട് പേരയച്ചിട്ടുണ്ട്.
എന്ത്? ആ, അപ്പോൾ ലൈവ് കണ്ടിട്ടുണ്ട്.
ലൈവ് കണ്ടിട്ടുണ്ട്.
ആ, അപ്പോൾ ലാസ്റ്റ് പറഞ്ഞത് അവർ കേട്ടു.
ഓക്കെ, കേട്ടിട്ടുണ്ടായിരിക്കാം.
ഓക്കെ, അതല്ലെങ്കിൽ ഇത് വരുമല്ലോ, കൺഫ്യൂഷൻ വരുമല്ലോ. അപ്പോൾ ഓക്കെ, സാധാരണ ഇങ്ങനെയൊന്നും കിട്ടാറില്ല,
അപ്പോൾ ഓക്കെ, എല്ലാ പെട്ടെന്ന് പെട്ടെന്ന് ആവാറില്ല, നമ്മൾ പകരം എടുക്കാറുണ്ട്.
എടുക്കാറാണ്.
ആദ്യമായിട്ടാണ് ഇങ്ങനെ കിട്ടിയിട്ടുള്ളത് സ്പോട്ടിൽ. എല്ലാവരും ലൈവിൽ തന്നെ ഉണ്ടായിരുന്നു. വിജയികൾ
എല്ലാവർക്കും പറ്റിയ സമയം ഇതായതുകൊണ്ടാണ് നമ്മൾ ഈ സമയം സെലക്ട് ചെയ്യുന്നത് കേട്ടോ.
ആദ്യം നമ്മൾ 5 മണിയായിരുന്നു.
ആ സമയത്താണെങ്കിൽ നമുക്ക് പുറത്ത് റിസോർട്ടിന് പുറത്തൊക്കെ വെച്ച് ചെയ്യാമായിരുന്നു. ഇപ്പോൾ ഈ രാത്രി ആയതുകൊണ്ട് ബുദ്ധിമുട്ടാണ്.
ഇന്ന്
നമുക്ക് റിസോർട്ടിൽ പോകണമെങ്കിൽ ഒരു 6 കിലോമീറ്റർ പോകാനുണ്ട്. നമ്മൾ ബാണാസുര ഡാമിൻ്റെ അടുത്താണ് താമസം. നമ്മൾ വീട്ടിൽ നിന്ന് തന്നെയാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഓൾ the best.
എല്ലാ ആഴ്ചയിലും നമുക്ക് ഇതേപോലത്തെ കോണ്ടസ്റ്റുകളുണ്ട്. നാളെ നമ്മൾ പുതിയ കോണ്ടസ്റ്റിന്റെ പോസ്റ്റർ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യും.
Poster community ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യും. താല്പര്യമുള്ളവർ പങ്കെടുക്കുക. പിന്നെന്താ, ഓഫറിൽ വരാം.
വിജയികളായിട്ട് വരാം. പറഞ്ഞു ഓഫർ ഈ മാസം, അടുത്ത മാസം 28 വരെയുള്ള ഡേറ്റുകളിലായിട്ട്, ചില ഡേറ്റുകളിലായിട്ട് ഓഫർ ഉണ്ട്. ഡീറ്റെയിൽ ഓഫറിൽ വരാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ 750 മെസ്സേജ് ചെയ്താൽ ബാച്ചിലേഴ്സിൻ്റെ ഓഫറാണ് കിട്ടുക.
ജസ്റ്റ് ഈ വാട്സപ്പിൽ 750 മെസ്സേജ് ചെയ്താൽ മതി അല്ലേ? ആ ആ
കപ്പിൾസോ ഫാമിലിയോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. പിന്നെ ഓക്കെ, എന്നാൽ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലൊക്കെ
പിന്നെന്താ പിന്നെന്താ ലൈവ്
ലൈവ് ആയതുകൊണ്ട് എല്ലാവർക്കും കിട്ടും, കള്ളത്തരം ഉണ്ടാകില്ല. അഭിനന്ദനങ്ങൾ. അതുകൊണ്ടാണിത് നമ്മളെ കോണ്ടസ്റ്റിൽ ജെന്യുവൻ ആയിട്ട് എത്രയോ കാലങ്ങളായിട്ട് പങ്കെടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ എന്താ കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് അതിനൊക്കെ പല പരിഹാരങ്ങളായിട്ട് വരാറുണ്ട്. ഇപ്പോൾ ഇതിൽ തന്നെ നമ്മൾ കുറച്ച് മുമ്പ് ഒരു ക്യൂസ് മത്സരമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ലൈവ് പങ്കെടുക്കുന്നവർക്ക് ക്യൂസ്, അതിൽ 3 ആൻസറും കംപ്ലീറ്റ് ആകണവർക്ക് വെറും 1000 രൂപക്ക് കപ്പിൾസ് ആണെന്നുണ്ടെങ്കിൽ വരാൻ പറ്റുന്ന രീതിയിലൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ നിങ്ങൾക്കുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ സപ്പോർട്ട് ചെയ്ത് ചെയ്തു തരും. അതേപോലെ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിലൊക്കെ വേണമെങ്കിൽ വരാം. മൺസൂൺ ഓഫറാണ് ഇപ്പോൾ ഉള്ളത്.
ഓണം വെക്കേഷൻക്ക് ബുക്കിംഗ് എടുക്കുന്നുണ്ട്.
നല്ല തണുപ്പാണ് ഇവിടെ.
ആ ചെറിയ തണുപ്പുണ്ട്, അതുകൊണ്ട് കോട്ട് ഇട്ടിക്കണേ.
അപ്പോൾ ഓക്കെ.
ഇന്ന് കർക്കിടവാവായതുകൊണ്ട് കുറച്ച് മഴ നിന്നിട്ടില്ല, ചെറിയ ചെറിയ ചാറ്റൽ മഴയാണ്.
കർക്കിടക നല്ല ചാറ്റൽ മഴ. മറ്റേ ന്യൂസിൽ കണ്ടിട്ടുണ്ടായിരുന്നു ഏറ്റവും കുറവ് മഴ വയനാട്ടിലാണെന്നുള്ളത്. മറ്റ് സ്ഥലങ്ങളിലൊക്കെ നല്ല മഴ ഉണ്ട് എന്ന് തോന്നുന്നു. കാസർഗോഡൊക്കെ മണ്ണിടിഞ്ഞ ന്യൂസൊക്കെ കണ്ടു. ആർക്കും അപകടങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ. അപ്പോൾ ഓക്കെ, ഓൾ the best. നമുക്ക് അടുത്ത ആഴ്ചത്തെ ലൈവിൽ കാണാം. Good night.